സ്ക്രീൻ കാർഡാ.
പക്ഷെ കുഴപ്പമില്ല, വീഡിയോക്കൊന്നും പ്രശ്നമില്ല. പക്ഷെ ആ സാധനം പൊട്ടി. അതെങ്ങനെ പൊട്ടി?
ഗാർഡല്ലേ?
ഗാർഡൻ തന്നെയാണോ? ഉറപ്പാ?
കാർഡ് ഒട്ടിച്ചിട്ടുണ്ട്, ഞാൻ ഒട്ടിച്ചു.
ഭാഗ്യത്. പക്ഷെ അതെങ്ങനെ പൊട്ടി?
A few moments later.
Good morning, good morning, good morning. നമ്മളിന്ന് വാൽപാറ വരെ പോവാണ്. വാൽപാറ എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ അടുത്താണ്, പിന്നെ ഒരു പീസ്ഫുൾ റൈഡാണ്. അതാണ് എനിക്ക് വാൽപാറ ഇപ്പോഴും ഭയങ്കരമായിട്ട് ഇഷ്ടം. നമുക്ക് ഇനിയും വേറെ കുറച്ച് സീനുകൾ കാണാം. ഏ
ഒരു അതിഥി ജാക്കി ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല, ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല ജാക്കിനെ ഇതുവരെയായിട്ടും.
അതിഥിയാ അയ്യേ
മലക്കപ്പാറ, വാൽപ്പാറ.
മലക്കപ്പാറ വാൽപ്പാറ പോയിട്ട് ഇതാണ് അതിരപ്പള്ളി. അതിരപ്പള്ളി എത്തിയിട്ടുണ്ട് നമ്മള്. സമയം ആറര.
നിർത്തേ.
അത് പൊരിച്ചു.
പ്രകൃതി രമണീയം. അവിടെ അടിപൊളി.
ഇങ്ങനെ നിർത്തി നിർത്തി പോയി കഴിഞ്ഞാൽ നമ്മള് നാളെ അവിടെ എത്തുമ്പോ
പിന്നെ അവിടെ പോയിട്ട് ചാവാൻ കിടക്കണം.
അവിടെ നിങ്ങൾ ഏഴു മണിക്ക് എത്തിക്കുന്നത് പറഞ്ഞതാ. ഇപ്പൊ സമയം എത്രയായി?
ഇത് നോക്കി, ഷോട്ട് നോക്കി.
ഇപ്പൊ സമയം എത്രയായി?
സമയാവോ? സമയ സമയം ഇഷ്ടം പോലെ ഉണ്ട്.
സമയം എത്രയായി ജാക്കി?
ഏഴേ മുക്കാലായിട്ടുള്ളൂ.
ഷോർട്ട് നോക്കാം ഇനി നമുക്ക്. ഫോട്ടോ. ഓ, ഞങ്ങളുടെ പ്രൈവസി കാർഡ് ഒട്ടിച്ചാണ് കാണാനില്ല. ക്രോക്കഡൈൽ വരുന്നാണ് അവിടെ എഴുതിയേക്കണേ. നോക്കി ഗൈസ്, അത് വായിക്കാൻ പറ്റില്ല, സൂം ചെയ്യാൻ അത്രേ പറ്റുള്ളൂ. Crocodiles may catch you, if survived you will be prosecuted. പ്രശ്നമെന്നാണ് പറയണേ ഗൈസ്. ജാക്കി രണ്ടും കുന്തില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. കട്ട് പുലി
പുലി ഗായ്സ്, ഇവിടെ മുതലുണ്ട്. ഞാൻ ആരെങ്കിലും വാൽപ്പാറ വരാണെങ്കിൽ തന്നെ ഇവിടെ ഇറങ്ങരുത്.
ഡേഞ്ചർ. പക്ഷെ ഞങ്ങൾക്ക് ഡേഞ്ചർ കുറച്ച് ഇഷ്ടമായ കാരണം ഞങ്ങളിവിടെ ഇറങ്ങിയേക്കുന്നതാണ്.
പുലിക്കെന്ത് മുതലാ.
കണ്ട അവിടെ മൊത്തം മുതലാന്നാണ് ഞങ്ങൾ കേട്ടത്.
തൃശ്ശൂർക്കാരനെ സംബന്ധിച്ച് ഇത് വലിയൊരു സംഭവമാണ്. It's called pindam. This is what we George George used for making agarbatti.
Fresh എടുക്കായിരുന്നു.
ഇത് ഫ്രഷ് അല്ല, അത് ഫ്രഷ് ഇവിടെ ഇല്ല.
പക്ഷെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
ഫ്രഷ് ഉണ്ട്, but I am little scared. Fresh ഉണ്ട് ഇവിടെ, ഫ്രഷ് കണ്ടോ, ഫ്രഷ് അല്ല അത്, എന്നാലും ഇങ്ങനെയൊക്കെ ഇരിക്കും. ബട്ട് നമുക്കൊരു ഐതിഹ്യമുണ്ട്,
ഇപ്പൊ കാട്ടിന്നൊരു ഫ്രഷ്
ഫ്രഷ് പിണ്ടത്തുമ്മ ചവിട്ടി കഴിഞ്ഞാൽ മുടി വളരുന്നതാണ് നമ്മുടെ ഒരു ഐതിഹ്യം.
ഫ്രഷ് മക്കളെ.
അറിയാണ്ട് ചവിട്ടണം.
അങ്ങനെ അങ്ങനെ ജോബിനൊക്കെ ലോഡ് മുട്ടിയ സത്യം.
ആനപ്പിണ്ടം വെച്ച്
സത്യം സത്യം.
ആനപ്പിണ്ടം വെച്ച് നമുക്ക് എന്തൊക്കെയാ ഉണ്ടാക്കാൻ പറ്റൂലേ?
അപ്പൊ
ആനപ്പിണ്ടം വെച്ച് നമുക്ക് അപ്പി ഉണ്ടാക്കാം.
അയ്യോ
നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കാണ് ഇവിടെ അടുത്തന്നെ. ജാങ്കോ
ഹായ് ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കാണ്. ചായ
പൊറോട്ട അടിക്കണം, നല്ല പൊറോട്ട,
പൊറോട്ട രാവിലെ തന്നെ കഴിച്ച് ഇനി അപ്പിടാൻ. ഞാനത് പറയണതാണ് തെറ്റ് ഗൈസ്. ജാക്കി അത് ചെയ്യുന്നില്ലേ, അതല്ല ഞാൻ. Okay bye.
Parotta, നല്ല നല്ല പൊറോട്ടയും ബീഫും.
നമുക്കിനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പൊറോട്ടയും ബീഫ് രാവിലെ തന്നെ.
ഇവന്മാരൊക്കെ എൻ്റെ വ്ളോഗെല്ലാം കൂടി തീട്ട വ്ളോഗാക്കും.
Guys bye guys.
ഓ ഇതാ നമ്മൾ വാൽപ്പാറ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നമ്മള് മൂന്ന് പേരായിട്ടാണ് പോണത്. ജാക്കി, ഞാൻ, ജാങ്കോ.
അവിടെ ഒരു പള്ളി.
പള്ളി പള്ളി
അതെ അത് എന്നാ എത്ര കാലാന്നറിയാ പള്ളിയുടെ?
ആണോ?
ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറില് പണിത പള്ളിയാണത്.
ഓ കോട്ടെ പള്ളി കോട്ടെ.
ഞാൻ ആ പള്ളിയിൽ കുർബാനയ്ക്ക് വന്നിട്ടുണ്ട്.
ഓ മയില് മയില് മയില്.
പീലി വിടർത്തു, പീലി വിടർത്തു. നമ്മൾ പോയി കഴിഞ്ഞാൽ പീലി വിടർത്തു.
ദേ അവിടെ മയില്. ഓ വണ്ട മയില് അവിടെ മേളില്.
ബി എസ് എൻ എൽ ഇപ്പോഴും ഫോർ ജിയാ.
ആ ആ കാടിൻ്റെ ഉള്ളിൽ കിട്ടും തോന്നുന്നത്. സീസണിലുണ്ടെങ്കിൽ എയർടെലാ, എല്ലാം ജിയോ ഉണ്ട്, എയർടെലും ഉണ്ട്. ജിയോയിൽ റീചാർജ് ചെയ്തിട്ടില്ല. ഫ്രണ്ടിക്ക് എടുക്ക് ഞങ്ങളുടെ സ്ട്രൈറ്റ് റോഡിലൊരു വീല് അടിക്കിട്ടാ. സ്ട്രൈറ്റ് റോഡിലൊരു വീല്. അഡ്വഞ്ചറസ് റൈഡിനല്ല. ഏയ് എവിടെ?
ഗൈസ്, ഇതാണ് ഷോളയാർ ഡാമിലേക്ക് പോണ വഴി. നമ്മളിവിടെ വെറുതെ നിർത്തിയെന്നുള്ളൂ, നമുക്ക് ഇവിടെ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് പോകേണ്ട വഴി ആ വഴിയാണ്. ഞങ്ങളപ്പോൾ വെറുതെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ സ്റ്റോപ്പ് ബ്രേക്ക് എടുക്കാം. അതിനിടയിൽ ഇയാളുടെ കളികൾ നമ്മൾ ബ്രേക്ക് എടുക്കാമെന്ന് വെച്ചു. ബ്രേക്കിൻ്റെ ഇടയിൽ നമ്മളിപ്പോഴും ഇവിടെ വരുമ്പോൾ ഒരു സ്റ്റോപ്പ് എടുക്കാറുള്ളതാണ്. ജാക്കി ജാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ആ ജാക്കി,
നമ്മളിപ്പോ എവിടെയാണ്? ഷോളയാർ electric station.
അതെ, ഇവിടെ നിന്നാണ് നമുക്ക് കറണ്ട് കിട്ടണേ. ആലോചിച്ച് നോക്കിയാൽ വാവ്. ഫുഡ് അടക്കായി ഏഴു മണിക്ക് പെട്രോൾ അടിക്കാൻ മുന്നൂറ് ഫുഡായി.
ആ ഓ കയറ്റം സീൻ കയറ്റായി. ഓ മാൻ, നമ്മളിപ്പോ എത്ര അടി ഫീറ്റ് മുകളിലാ? ഒരു പാണ്ടി ലോറി.
മഴ വരുമ്പോണ്ടല്ലോ ഇവിടൊക്കെ വെള്ളമായിരിക്കും, വെള്ളം പൂക്ക്.
ഏ അണ്ണനൊരു
ഗായ്സ്, നമ്മളിതാ മലക്കപ്പാറ ഒരു ചായക്കടയിൽ നിർത്തി മസാല ദോശ അടിക്കാൻ പോവാണ്. ജാക്കി നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. ജാക്കി ഹാപ്പിയാണ്.
നമ്മൾ waiting, I am waiting.
ഞാനും waiting waiting for അപ്പം ആൻഡ് മുട്ടക്കറി.
ഇവിടെ നിർത്താ, സൈഡാക്കിക്കോ.
എവിടെയാ?
ആ ഈ വ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിന്ന് വലിക്കാം.
ആ തണലത്തേക്കാടാ.
തണലത്ത് വളവില്ലാത്തോടത്ത് വളവില്ലാത്തോടത്ത് തണലിൽ കയറ്റ്. വെയിലത്ത് നിന്ന് നിൽക്കണേ, വലിക്കണമെന്നുണ്ട്.
വലിയ ഇവിടെ തണലത്ത് തണലത്തേക്ക്.
ആ വളവിൽ നിന്ന് മാറിക്കണം, പക്ഷെ വളവിൽ വെക്കാൻ പറ്റില്ല. That's dangerous. കണ്ടാ എന്താ തായളികൾ കുറെ വരും. ഈ വ്യൂ ഒക്കെ അവിടെ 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 സൈഡാക്കി ഫോട്ടോ കിട്ടി. ജാങ്കോന എൻ്റെ മൂഡ് കിട്ടി.
ഓലെ അടിമോൻ
എന്തേ
പാട്ടി പൂറി
എന്തേ
ആ പോലീസുകാരൻ പൂറി കൊന്ന തായോളി.
ഏയ്
അവന്റെ കൊച്ചു അവന് പോണ വഴി വണ്ടി ഇടിച്ച് അവന്റെ തല പൊള്ളി ചോര വന്നിട്ടാണ്
എന്ത് ജാങ്കോ, ഇങ്ങനെയാണ് ഒരു വ്ളോഗർ സംസാരിക്കേണ്ട രീതി? ഒരു വ്ളോഗർ ഇങ്ങനെ സംസാരിക്കാൻ പാടോ?
പോയി. എനിക്ക് സങ്കടമായി മനസ്സിൽ എന്തൊക്കെ ആശിക്കുന്നു. അത് തമിഴ്നാട് ഫോറസ്റ്റ് തീരും. എന്തോ താഴ്ച നോക്കി.
വീഡിയോ ആണോ?
നമ്മളൊന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ വഴി പോകും, തിരിഞ്ഞു വരും.
ആ വഴി കൊടൈക്കനാൽ പോകാൻ പറ്റില്ലേ?
പോകാൻ പറ്റും.
അതുകൊണ്ടാണ് നമ്മൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലാണ്. ജാക്കി ഇവിടെ പെട്ട് നിൽക്കുകയാണ്. സിബ് പ്രശ്നമായിട്ട് ചിപ്പായിട്ട്.
എക്കോ ഷോപ്പ്
ചിരി നോക്ക് ജാക്കിയുടെ, ജാക്കിയുടെ ചിരി, എന്താ സ്മൈൽ ക്യൂട്ടാണ്.
ചെറുതേൻ കിട്ടും, നല്ല ചെറുതേൻ,
ചെറുതേ
ചെറുതേ
വൻതേൻ, ചെറുതേൻ.
വണ്ടേ
അത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ നിന്നിട്ടാണ് ഈ നാടകങ്ങൾ ആ നാടകങ്ങളൊക്കെ കാണിക്കണത്.
ചെറുതേ
ചെക്ക് പോസ്റ്റാണ്
അവിടെ അവിടെ ആ പുക വരുന്ന സ്ഥലമാണ്.
കോടയെന്ന് പറ.
അത്. കോടയാണ് ഗൈസ പോകുന്നത്.
വാ വാ വാ, ഞാൻ അടുത്ത ചെക്ക് പോസ്റ്റ് വരും.
നിങ്ങൾ വിചാരിക്കും അത് പുകയാണ്.
വാ.
ഇനി ഒരു പോസ്റ്റും കൂടി ഉണ്ട് നമുക്ക്.
പുലി ഉണ്ടെന്നാണ് പറയുന്നത്.
പുലിയുണ്ടെന്നാണ് അവിടെ പറയണത്, ജാക്കി പറഞ്ഞത് കേട്ടോ. എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ആ ഞാൻ ഇപ്പം കണ്ടു. നല്ലൊരു തേയിലത്തോട്ടം, അത്ര നല്ലതല്ല, എന്നാലും കുഴപ്പമില്ല, മീഡിയം. ഇതിലും നല്ല തേയിലത്തോട്ടങ്ങൾ നമ്മൾ കാണും എന്നാണ് ജാക്കി പറയണത്.
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ,
കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ക്രെഡിറ്റ് മൊത്തം എൻ്റെ കേട്ടോ. അപ്പോൾ ഓക്കെ,
അതത്രേ ഉള്ളൂ.
ജാക്കി പറഞ്ഞിട്ടില്ല, അതല്ല ഞാൻ പറഞ്ഞത്.
അതൊക്കെ തീർന്നോട്ടാ.
കണ്ടന്റിന് വേണ്ടി ഞാൻ അവരത് പറയുമ്പോൾ നിങ്ങൾ നമ്മുടെ ബ്രോയാണ്.
പോയിട്ട് തിരിച്ചു വരുന്നുണ്ടോ?
ആ
തിരിച്ചു തിരിച്ചു
നാല് മണിക്ക് മുന്നേ.
ആ ആ നമ്മള് നമ്മള് ഇങ്ങനെ മലക്കപ്പാറയുടെ സൗന്ദര്യത്തിലേക്ക് ആഴ്ന്നുലയാൻ പോവാണ് നമ്മള് കേട്ടോ. അത് ഒരു ശ്രദ്ധ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മള് കിടക്കാൻ പോണ തേയിലത്തോട്ടത്തിലേക്ക് അങ്ങോട്ട് വീഴും.
വാവ്
ഇത് നോക്കൂ, മനോഹരമായ വ്യൂസ്. അത് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം, എന്നാലാണ് മനസ്സിലാവുള്ളൂ. അതിന്റെ ഭംഗി മനസ്സിലാവണമെങ്കിൽ ഇടയ്ക്ക് ഇറങ്ങണം. ജീവിതത്തിലെ സന്തോഷം കിട്ടണമെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യണം. നമ്മുടെ ചേച്ചിമാരത് കട്ടമാര് കട്ടമാരാണ് നമ്മൾ, കട്ടമാര്. കേട്ടോ ജാങ്കോ പോണ.
ഗായ്സ്, നമ്മൾ വാൽപാറ ടൗണിലെത്തിയിരിക്കുന്നു ഗായ്സ്.
ആ കുറച്ച് നീങ്ങിട്ട് നിർത്താം. ഫസ്റ്റ് ഇയറിലിട്ട് ഇറക്ക്. ഊണും കഴിച്ചു കഴിഞ്ഞാൽ ഊണ് സാ ഊണാ വലിയ ആനക്ക്
എന്തൊക്കെയുള്ളതില് ഒരു ബീഫൊക്കെ ഉണ്ടാവോ?
ബീഫും പറയുന്നു.
അതൊന്നുമില്ലേ? പിന്നെ എന്തിട്ട് ഊണ് ജാക്കി, നമുക്ക് നമുക്കത് വേണ
ഓംപ്ലേറ്റ് വാങ്ങിച്ചത്.
ഊണാണോ?
ഊണ് ഊണ് വേണോ?
ഊണ് വേണം.
ബീഫ് കൂട്ടി പിടിക്കണോ അതോ ഓംപ്ലേറ്റ് കൂട്ടി പിടിക്കണോ?
ഊണ് ഓംലേറ്റ് നല്ലതാണ്.
ഓംപ്ലേറ്റ് പിടിച്ചു.
ഓംപ്ലേറ്റ് ആയിരിക്കും നല്ലതല്ലേ? ഓംപ്ലേറ്റും സാമ്പാറും പപ്പടമൊക്കെ കൂട്ടി പിടിക്കും.
ബീഫാണ് ഇഷ്ടം, പക്ഷെ ബീഫ് ഇല്ലാത്തടത്തോളം നമ്മൾ ഓംലേറ്റ്.
ബീഫില്ല,
ചിക്കൻ ചിക്കൻ ഉണ്ടാവും, ചിക്കൻ ഉണ്ടാവും, ചിക്കൻ വെക്കുണ്ടാവും, ചിക്കൻ വെക്കുണ്ടാവും.
ചിക്കൻ ഉണ്ടാവും. ചിക്കൻ കൂട്ടി കഴിക്കാം.
അതെന്താ മുപ്പത് സെക്കൻഡ് ആണ് എന്നിട്ട് അങ്ങനെ മാറണം.
അതായത് അത് ബാറ്ററി സേവ് ചെയ്യാൻ വേണ്ടി ഫ്രണ്ടിലേക്ക് ഓഫായി പോണതാ. പിന്നെ ഫ്രണ്ടിൽ റെക്കോർഡ് ആവണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി അതിലൊരു സമയം കാണിക്കണം.
നാണാവണ്ട ജാക്കിക്ക്?
ഏയ്
നാണൊന്നുമില്ല അല്ലേ?
ബേബി ഏട്ടൻ്റെ വീഡിയോ നമ്മൾ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് ആ പേടി മാറി.
ആ
ഓ ബേബി ഏട്ടൻ്റെ വീഡിയോ ഫേസ് ചെയ്ത് കുറച്ച് ധൈര്യം വേണം പറഞ്ഞ പോലെ. കുറച്ച് മൊത്തം കാണണതല്ലേ.
നല്ല മൊത്തം
അപ്പോൾ
ചായ. നീ എന്ത് പെട്ടെന്ന് ചായ കുടിക്കണേ?
ചായ എന്ന് പറഞ്ഞാൽ ആറാനും കുടിക്കണം.
ആറാം എന്നാലും നല്ല ഉള്ളിയോടെ കേട്ടോ.
ഉള്ളിവട അല്ലേ? പക്ഷെ ഉള്ളി പോരാ.
ഉള്ളിയോടെ കഴിക്കാൻ വേണ്ടി നമുക്ക് ഇടയ്ക്ക് വരാം കേട്ടോ.
ഞാനില്ല കേട്ടാ ഗൈസ്, ഞാനില്ല. അവർക്ക് രണ്ടുപേർക്കും പിന്നെ മറ്റേ കടപ്പ് രോഗമുള്ളതാ. ഇടയ്ക്ക് വേളാങ്കണ്ണിക്ക് സ്കൂട്ടർ പോവാ.
വാ വാ, കാശ് കൊടുത്തു പാ പോ.
ഇങ്ങനെ
അത് പറഞ്ഞു കഴിഞ്ഞിട്ട് വേണം കഴിഞ്ഞിട്ട് വീഡിയോ ഇടാം.
അത്ര വേണ്ട. പക്ഷെ അടി കഴിഞ്ഞു. പൊറോട്ട നല്ല
നല്ല മൊരിഞ്ഞ പൊറോട്ട.
പൊറോട്ട ബീഫും കൂട്ടി കഴിക്കണമെന്ന് ആൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ വയറ് പ്രശ്നമാവെന്ന് പറയണ രാവിലെ തന്നെ.
രണ്ട് ചായ. പിന്നെ എന്നിട്ട് നീ എന്തിട്ടെടുത്തേ?
മൂന്ന് ഉള്ളിവടയും ഒരു ബ്രെഡ് ബ്രെഡ്.
ആ, മൂന്ന് ഉള്ളി.